ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ താമരമുത്തൂസിന് അവരുടെ സ്കൂളിലേക്കൊന്ന് ക്ഷണിച്ചിരിക്കുകയാണ്. നമ്മൾ ഓൾറെഡി ആപ്ലിക്കേഷനൊക്കെ അയച്ചിരുന്നു. അപ്പം ഇന്ന് അവരുടെ സ്കൂളൊന്ന് വിസിറ്റ് ചെയ്യാനായിട്ട് നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കണേ. അപ്പം നമ്മൾ ജസ്റ്റ് ഒരു യൂബറൊക്കെ പിടിച്ചിട്ട് നമ്മൾ ആ സ്കൂൾ കാണാനായിട്ട് അങ്ങോട്ട് പോവുകയാണ്. പേരൻസിനെ ആ സ്കൂളെല്ലാം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് അവർ നമ്മളെ അങ്ങോട്ട് ക്ഷണിച്ചിരിക്കുന്നത്. ഇവിടെയൊക്കെ കുട്ടികളിലേക്ക് നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഓൾറെഡി അവർ ഓൺലൈൻ നമ്മൾ അപേക്ഷിച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മുടെ നമ്മൾ താമസിക്കുന്ന വീടിന് അടുത്ത് ഏത് സ്കൂളാണോ ഉള്ളത് ആ സ്കൂളിലേക്കാണ് നമുക്ക് അഡ്മിഷൻ കുട്ടികൾക്ക് കിട്ടുന്നത്. അതായത് നമ്മുടെ നാട്ടിലെയൊക്കെ കൂട്ട് നമുക്ക് ഇഷ്ടമുള്ള സ്കൂളുകളിലൊന്നും നമുക്ക് നമ്മുടെ കുട്ടി കുട്ടികളെ കൊണ്ട് ചേർക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവർ പറയുന്ന ഏത് സ്കൂളാണോ ആ സ്കൂളിലാണ് നമ്മൾ നമ്മുടെ കുട്ടികളെ കൊണ്ട് ചേർക്കേണ്ടത്. ഇവിടുത്തെ സ്കൂളുകൾക്കൊക്കെ റേറ്റിംഗ് ഉണ്ട് കേട്ടോ. അതായത് നല്ല ഒത്തിരി റേറ്റിംഗ് ഉള്ള സ്കൂളുകളുമുണ്ട്, കുറഞ്ഞ റേറ്റിംഗ് ഉള്ള സ്കൂളുകളുണ്ട്. ഇപ്പോൾ ഏകദേശം നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് ഈ ഏകദേശം സ്കൂളുകൾക്കെല്ലാം നല്ല റേറ്റിങ്ങും കാര്യങ്ങളും ഉള്ള ഒരു സ്ഥലമാണ് നമ്മൾ താമസിക്കുന്നിടത്ത്. ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഇവിടെ ഈ സ്കൂൾ, അതായത് നല്ല റേറ്റിങ്ങിനോട് ചേർന്ന് കിടക്കുന്ന, മീൻസ് ആ പ്രദേശ ആ സമീപ പ്രദേശങ്ങളിലുള്ള അപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ നല്ല റെൻറ്റും ആയിരിക്കും കേട്ടോ. ഇവിടുത്തെ അപ്പാർട്ട്മെൻറ്റുകളുടെ റെൻ്റെല്ലാം അങ്ങനെ വരുന്നത്. നല്ല റേറ്റിംഗ് ഉള്ള സ്കൂൾ. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്കൂളിൻ്റെ അടുത്തോട്ടല്ലേ നമ്മൾ കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ അടുത്തുള്ള വീടുകളല്ലേ നമ്മൾ എടുക്കാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അവിടെയുള്ള അപ്പാർട്ട്മെൻറ്റുകൾക്കൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ടാവുകയും ചെയ്യും. ഈ സ്കൂളിനോട് ചേർന്നുള്ള വീടുകളാണ് കേട്ടോ ഈ സ്കൂളിൻ്റെ ഏകദേശം അടുത്തായിട്ടുള്ള. നല്ല രസമുണ്ട് ഈ ഭാഗമൊക്കെ കാണാൻ. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളൊക്കെ താമസിക്കുന്നതിനേക്കാളും നല്ലൊരു, എന്ന് വെച്ചാൽ വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, രണ്ട് കിലോമീറ്റർ കൊണ്ട് വ്യത്യാസമേ ഉള്ളൂ തന്നെ. പക്ഷേ ഇവിടെ നമ്മുടെ ഇവിടെ അപ്പാർട്ട്മെൻ്റ് അല്ല, സിംഗിൾ സിംഗിൾ ഡബിൾ ബെഡ് മറ്റേ രണ്ട് നിലയും ഒരു നിലയായിട്ടുള്ള വീടുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ എല്ലാം ഉള്ളത്. ചിലപ്പോൾ വാടകയ്ക്ക് കൊടുക്കുന്നതായിരിക്കാം, ചിലപ്പോൾ ആരുടെയെങ്കിലും സ്വന്തമായിരിക്കാം. അതിൻ്റെ ഡീറ്റെയിൽ എനിക്കറിയത്തില്ല. എന്തായാലും നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടെ അഞ്ചാമത്തെ വയസ്സിലാണ് നമ്മൾ കുട്ടികളെ കിൻഡർ ഗാർഡനിൽ ചേർക്കുന്നത്. അഞ്ചാമത്തെ വയസ്സ് മുതലാണ് അവർക്ക് നമുക്ക് സ്കൂളിലേക്ക് അവരുടെ പ്രവേശനം. അഞ്ചാം ക്ലാസ്സിൽ കിൻഡർ ഗാർഡനാണ്. അതിനുശേഷം പിന്നെ first class, second class, third class എന്നുള്ള രീതിയിലേക്ക് അവർ മാറും. ഇവിടുത്തെ ഈ അതുപോലെ തന്നെ ഇവിടുത്തെ ഈ സ്കൂളുകളെ പറ്റിയൊക്കെ ഭയങ്കര നല്ല അഭിപ്രായമാണ് കേട്ടോ. ഇവിടുത്തെ പഠന നിലവാരവും കാര്യങ്ങളും അതിപ്പോൾ ഓൾറെഡി ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, അതെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നെങ്കിൽ എങ്കിൽ തന്നെ ഞാനതൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇവിടുത്തെ സ്കൂളുകളിലൊക്കെ അടിപൊളിയാണ്, ഇവിടുത്തെ രീതികളും കാര്യങ്ങളുമൊക്കെ അടിപൊളിയാണ്. കിൻഡർ ഗാർഡനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു ദിവസം രണ്ട് ടൈമിങ്ങാണ്. ചിലപ്പം രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ നമുക്ക് ഇഷ്ടമുണ്ട് ആ ടൈമിൽ വിടാം. ശേഷം രണ്ട് തൊട്ട് നാല് വരെ, അങ്ങനെ അങ്ങോട്ട് രണ്ട് ടൈമിങ്. ആ ടൈമിങ് കറക്റ്റാണോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ രണ്ട് ടൈമിംഗ് ആണ് എന്തായാലും ഇവിടെ ഉള്ളത്. നമുക്ക് ഇഷ്ടമുള്ള ടൈമിൽ ഏതാണെന്ന് വെച്ചാൽ നമുക്കനുസരിച്ച് നമുക്ക് നമുക്ക് സൗകര്യം അനുസരിച്ച് ആ ടൈമിൽ നമുക്ക് അവരെ സ്കൂളിലേക്ക് വിടാം. ഓൾറെഡി നമ്മൾ താമരമുത്തൂസിൻ്റെ സ്കൂളിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി വണ്ടികളൊക്കെ കിടക്കുന്നു ഇവിടെ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒത്തിരി പേരൻസൊക്കെ ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. വൈകുന്നേരം ഏകദേശം ഒരു ആറ് മണി തൊട്ട് ഒരു ആറേ മുക്കാൽ വരെയാണ് ഇവർ നമ്മളോട് ഇവിടെ സ്കൂളിലേക്ക് എത്താൻ പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം ഞങ്ങളൊരു ആറ് മണിയോടെ അടുക്കുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ എത്തി. പക്ഷേ എന്നാലും നമുക്ക് മുന്നേ തന്നെ എല്ലാ ആൾക്കാരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പാർക്കിംഗ് എല്ലാം എന്തായാലും ഫുള്ളായിട്ട് കിടക്കുന്നു.
ആ അതെ, ആ ഈ കാണുന്ന സംഭവം ഇവിടെ രണ്ടുപേർ കണ്ടപ്പോൾ തന്നെ വണ്ടിക്കകത്ത് ത- തുള്ളിച്ചാട്ടൽ തുടങ്ങി കേട്ടോ. ഇനി ആ, ഇനി ഡോറ് തുറന്നങ്ങ് ഇറക്കി വിട്ടാൽ മതി. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് സ്കൂൾ ഇഷ്ടമായി. ഇനി സ്കൂളിൻ്റെ അകം കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല, അവർക്കത് കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. ആ ഇത് എപ്പോൾ തൊട്ടാണ് ഞങ്ങളെ സ്കൂളിലേക്ക് വിടുന്നത് എന്നാണ് ഇപ്പോൾ ചോദ്യം. എങ്ങനെ ഈ കാണുന്നതാണ് ഇവരുടെ സ്കൂളും കാര്യങ്ങളൊക്കെ. കണ്ടോ, കണ്ടു കഴിഞ്ഞൊരു ബിൽഡിങ് പോലൊക്കെ തോന്നും ഇല്ലേ? നമ്മുടെ നാട്ടിലെ സ്കൂളിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ട് ആ, വന്ന രക്ഷകർത്താക്കളുടെ വണ്ടികളെല്ലാമാണ് ഈ കിടക്കുന്നത്. പക്ഷേ നമുക്കകത്തെ വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അത് ആരും അങ്ങനെ എടുത്ത് കണ്ടില്ല, അതുകൊണ്ട് ഞങ്ങളും എടുക്കാൻ പോയില്ല. അപ്പോൾ ഞങ്ങൾ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ട് ആ ജസ്റ്റ് ഒരു welcome പോലൊരു പരിപാടിയായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ആ സ്കൂളെല്ലാം നമ്മളൊന്ന് ചുറ്റി കണ്ടു. അടിപൊളി. ഈ സ്കൂൾ കണ്ടപ്പം ആ, എനിക്ക് ലേമർഡിയിലെ നമ്മുടെ ഷെഫിളുടെയൊക്കെ റെസ്റ്റോറൻറ്റ് എനിക്ക് ഓർമ്മ വന്നത്. അത്രയ്ക്ക് സെറ്റപ്പായിട്ട് സ്കൂളുകളൊക്കെ അതിൻ്റെ അകമൊക്കെ ചെയ്തിട്ട് കണ്ടാൽ ഒരു സ്കൂളാന്നുള്ള യാതൊരു ഇതും നമുക്ക് ഫീലിംഗ് നമുക്ക് ഉണ്ടാ ആ, ഉണ്ടാകത്തില്ല. ആ രീതിയിലാണ് ഇവിടുത്തെ സ്കൂളുകളൊക്കെ. അപ്പോൾ എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം ഇവരെ വെളിയിലൊക്കെ ഒന്ന് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഗ്യാപ്പിൽ രണ്ടുപേരെയും കൊണ്ടൊന്ന് സ്ലൈഡയിലും അവിടെ എല്ലാം ഒന്ന് കളിപ്പിച്ച് കുറച്ച് നേരം ഞങ്ങൾ. എന്തായാലും ആ, സംഭവം കൊള്ളാം. സ്കൂളും സ്കൂളിൻ്റെ പരിസരവും എല്ലാം അടിപൊളിയാണ്. ആ, ഗ്രൗ ആവശ്യത്തിന് ഗ്രൗണ്ടും കാര്യങ്ങളും എല്ലാം നല്ല സെറ്റപ്പായിട്ടുണ്ട്. നമുക്ക് വളരെയധികം ഇവിടെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ, എല്ലാ പ്രാവശ്യത്തെയും പോലെ ഈ വീഡിയോയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനിയും കൂടുതൽ അമേരിക്കൻ വിശേഷങ്ങളുമായിട്ട് ഞാൻ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. അതിന് വേണ്ടിയിട്ട് നമ്മളെ ഒന്ന് ഫോളോ ചെയ്യാൻ നിങ്ങൾ ആരും മറക്കരുത്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താവുന്നതാണ്. ഞാൻ മാക്സിമം നേരെയാക്കാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.